ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. നോമ്പുകാല ചിന്തയുടെ ഒൻപതാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൂശിന്റെ ദർശനം. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയും ആകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. കുരിശ് സമാധാനത്തിന്റെ അടയാളമാകുന്നു. അത് വേർപാടിന്റെ സകല നടുച്ചുവരുകളെയും ഇടിച്ചു കളയുന്നു. അത് നിരപ്പിന്റെയും ശാന്തിയുടെയും സംയോജനത്തിന്റെയും പ്രതീകമാകുന്നു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള നിരപ്പും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള നിരപ്പും കുരിശിൽ നമുക്ക് വ്യക്തമായി കാണാം. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും പറയുന്നു, അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് നമുക്ക് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. കൊലോസ്യർ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ഉയർത്തിയ ആ കുരിശിന്റെ ദർശനം അങ്ങനെയുള്ള ആത്മീക മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സർപ്പത്തിന്റെ കടിയേറ്റ ഇസ്രായേൽ മക്കൾ പാളയത്തിന്റെ മധ്യത്തിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പത്തെ നോക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. കുരിശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തു ജീവന്റെ ഉറവിടമാകുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്ന് സങ്കീർത്തനക്കാരനെ പോലെ പറയുവാൻ നമുക്കും കഴിയണം. കുരിശിന്റെ ദർശനത്തിൽ രക്ഷയുടെ അനുഭവം ഉണ്ടായതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കുരിശിൽ പുകഴുന്നു എന്ന് പറഞ്ഞ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാം. സുപ്രസിദ്ധനായ ആംഗ്ലേയ സാഹിത്യകാരനായ സർ ജോൺ ബൗറിംഗ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ചൈനയുടെ തെക്കേ തീരത്ത് ഒരു കപ്പലപകടത്തിൽപ്പെട്ടു. തകർന്ന കപ്പലിന്റെ ഒരു അവശിഷ്ടത്തിൽ പിടിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ബൗറിംഗ് തിരമാലകൾക്കിടയിൽ കഴിഞ്ഞു. കരകാണാ കടലിൽ കൂരിരുട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്ന ഈ സാഹിത്യകാരൻ അടുത്ത പ്രഭാതമായപ്പോൾ വളരെ ദൂരെ മിന്നിത്തിളങ്ങുന്ന ഒരു കുരിശ് കണ്ട് ആ ലക്ഷ്യം നോക്കിക്കൊണ്ട് വളരെ അധ്വാനിച്ച് നീങ്ങി. അവസാനം അദ്ദേഹം മഹാവോ എന്ന തുറമുഖത്ത് എത്തിച്ചേർന്നു. കരയിൽ അദ്ദേഹം കണ്ടത് കൊടുങ്കാറ്റിൽ തകർന്നുപോയ ഒരു വലിയ ദൈവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്.
ആ ദൈവാലയത്തിന്റെ മുൻഭാഗത്തായി കടലിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ഒരു വലിയ പിച്ചള കുരിശ് ഇന്നും അവിടെ നിൽക്കുന്നു. സൂര്യപ്രകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന, തല ഉയർത്തി നിൽക്കുന്ന ആ കുരിശ് ബാറിങ്ങിന് സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു മാർഗമായി. അതിന്റെ സന്തോഷാധിക്യത്തിൽ ആ കവി ഹൃദയം തുറന്ന് എഴുതി പ്രസിദ്ധമായ ഇംഗ്ലീഷ് ഗാനമാണ് In the Cross of Christ I Glory. യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ ഞാൻ പുകഴുന്നു എന്ന ആശയ സമ്പുഷ്ടമായ ഗാനം. മനഃശാന്തി ലഭിക്കാതെ ഈ ലോകസമുദ്രത്തിൽ ഉഴലുന്ന മനുഷ്യൻ ആ കുരിശിലേക്ക് ചെല്ലുമെങ്കിൽ തീർച്ചയായും അവൻ സമാധാനം കണ്ടെത്തും. The Old Man and the Sea എന്ന പ്രസിദ്ധമായ നോവലിൽ വലിയ മത്സ്യം ചൂണ്ടലിൽ കുടുങ്ങിയതുകൊണ്ട് കടലിന്റെ ആഴത്തിൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരു മീൻപിടുത്തക്കാരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് ലോകത്തിന്റെ പിന്നാലെ പാഞ്ഞു പോകുന്ന ആധുനിക മനുഷ്യന്റെ സ്ഥിതിയും. ഇത് ജീവിതത്തിൽ അനുഭവമാകണം. പാപത്തിന്റെ ബന്ധത്തിൽ നിന്ന് മോചനം കിട്ടാൻ, ഭാരങ്ങൾ ഇറങ്ങിപ്പോകുവാൻ, കര കാണാതെ വലയുമ്പോൾ യേശുവിന്റെ കുരിശിൽ സമാധാനവും ശാന്തിയും കണ്ടെത്തുവാൻ കഴിയണം. It's a joy suffer for my Saviour. In bearing my cross, I hope to direct men to his cross with its offer of peace and pardon. It was the cross that lifted me out of despair into the peace of God. In the cross of Christ alone I will ever glory. ഈ നോമ്പുകാലത്ത് ക്രൂശിതനായ ക്രിസ്തു ആകട്ടെ നമ്മുടെ ദർശനം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.